ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ശരിയാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല, എന്നാലും കൂടി നമ്മൾ ഇന്ന് ശ്രമിക്കുകയാണ്. വറുത്തിട്ട് ഇത് വെച്ചിട്ട് അവലോസ് പൊടി ഉണ്ടാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അവലോസ് ഉണ്ട ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമ്മൾ അറിയാനുള്ള പരിപാടികളാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ നമ്മുടെ എൻ്റർടൈൻമെൻറ്റിലേക്ക് എല്ലാ സ്വാഗതർക്കും എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മുടെ ആദ്യം ഈ പൊടി വറുത്തതിന് ശേഷം നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക് നമുക്ക് കിടക്കാം. നമ്മൾ ആ സാധനം പൊടി വറുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചൊന്ന് നനച്ചിട്ട് തരി പോലെ ആക്കി. പിന്നെ അതിൻ്റെ അകത്ത് ഇതൊന്ന് വറുത്തെടുക്കാനുള്ള പരിപാടിയാണ്. വറുത്തിട്ടതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ കൂടിയും ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ അവലൂസ് കൊണ്ട് റെഡിയാവുള്ളൂ. അപ്പോൾ ആദ്യം ഇത് ശരിക്കും വറുത്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി അല്ലെങ്കിൽ എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടുന്നതും വറുത്ത പൊടിയിലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വറുക്കണതാണ് എപ്പോഴും നല്ലത്. വറുത്തതിന് ശേഷം വെള്ളം കൂട്ടി സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ പുട്ടിന് പൊടിക്കണ പോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്ത് നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു അവലൂസ് കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. ഇതിപ്പം നമ്മൾ ശർക്കര തിളപ്പിച്ചെടുക്കുകയാണ്. ശർക്കരയെ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ആ അവലൂസ് പൊടി പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ അവലൂസ് ഉണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ അവലൂസ് പൊടി ഇങ്ങനെ ഇങ്ങോട്ട് വറുത്തെടുത്ത് റെഡി ആയിട്ടുണ്ട്. അതൊന്നും കൂടി ഒന്ന് മൂപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ശർക്കരപ്പാവ് ഒന്നും കൂടി കുറുകാനുണ്ട്. ഇതിനെ കുറുകിയെടുത്ത സാധനങ്ങളെല്ലാം കൂടി നമ്മളൊന്ന് സെറ്റാക്കണം. അതിനെ കുറച്ച് സമയം എടുക്കുന്ന പ്രൊസീജിയറാണ്. എന്നാലും നന്നായിട്ട് നമുക്ക് വിചാരിച്ചാൽ നമ്മുടെ അവലൂസ് പൊടിയെ സൂപ്പറാക്കി എടുക്കാൻ പറ്റും. കാരണം അത് വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ്. കുറച്ച് ക്ഷമ വേണം. അതുകൊണ്ട് ഇല്ലാത്തവരാണ് നമ്മൾ പുറത്തു നിന്നൊക്കെ മേടിച്ച് കഴിക്കണം. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ഇതേപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യമുള്ള ജീവിതവും ആരോഗ്യമുള്ള ശരീരവും എല്ലാം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നമ്മളെന്ത് ചെയ്യും, ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലാഭവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമ്മളൊന്നും ഉണ്ടാക്കി വെക്കൂല. നിങ്ങൾക്ക് അവധി കിട്ടുന്ന ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുക. നിങ്ങൾ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കൂ. അതുപോലെ തന്നെ നല്ല ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ടാക്കുക. നമ്മളെപ്പോഴും ബിസിയാണെന്ന് പറയണത് നമ്മൾക്ക് നമ്മളോട് തന്നെ കാണിക്കണ ലജ്ജകരമായിട്ടുള്ള അവഗണനയാണ്. അപ്പോൾ വീടുകളിൽ ഇപ്പോൾ കുക്കിംഗ് ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്നാണ് യൂട്യൂബ് വീഡിയോസുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. കാരണം ഒത്തിരി ആൾക്കാർ അതിനൊരു പ്രചോദനം തന്നെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടല്ല, ഒരുപാട് ആളുകൾ ഇപ്പോൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ചാനലുകളുണ്ട്. പക്ഷേ അതുകൊണ്ട് സമൂഹത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം കുക്കിങ് സ്വന്തമായിട്ടൊക്കെ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. കുക്കിങ്ങും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫുഡ് ഉണ്ടാക്കി വിൽക്കുന്ന കമ്പനികൾ വരുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഓരോ പാഷൻ ഉണ്ടാവുന്നുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് നമുക്ക് സെൽഫായിട്ട് എന്തെങ്കിലും ഹോബീസൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ കുക്കിംഗ് ഒരു ഹോബിയായിട്ട് എടുക്കാം, അഗ്രികൾച്ചർ ഒരു ഹോബിയായിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് എപ്പോഴും അടിപൊളിയായിട്ടിരിക്കും. നമ്മളിത് പൊടിച്ചെടുക്കാൻ പോവുകയാണ് ഇനി. കാരണം ഇത് വറുത്തെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ തരി ഉണ്ടാവും. ഇത് പൊടിച്ചെടുത്താലാണ് അവലോസുണ്ട സോഫ്റ്റ് ആവുള്ളൂ. നമ്മളിത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു. ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മൂന്നായിട്ടോ നമ്മൾ ഇതുപോലെ പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ബാലൻസ് ഇരിക്കണതാണ്. അതും ഇതുപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞാലാണ് നമുക്കിത് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അവലൂസ് പൊടിയാണ് ഇത്. നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് വേണമെങ്കിൽ അവലൂസ് പൊടിയായിട്ട് കഴിക്കാം. ഇത് നമ്മളത് പാവ് റെഡിയായി. കുറച്ച് അവലൂസ് പൊടി നമ്മൾ മാറ്റി വെക്കണം ഉണ്ട പിടിക്കാൻ നേരത്ത്. അങ്ങനെ നമ്മുടെ അവലൂസുണ്ട റെഡിയായി. ഒന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയേക്കണത്. എല്ലാം ഈസി മെത്തേഡാണ്. കാരണം പാവ് റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പൊടി മാറ്റി വെക്കണം. കാരണം ആ പൊടിയിലാണ് നമ്മൾ അതിൻ്റെ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മുടെ ഈ ശർക്കര പാവുണ്ടല്ലോ, അത് അതിനകത്ത് ഉരുട്ടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ചെയ്യാം. അങ്ങനെ അട്ടപ്പള്ള ഉണ്ട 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 അവലൂസുണ്ട നമ്മുടെ ഉണ്ട. ഇത് അവലൂസുണ്ട എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഉണക്കമുന്തിരി ചേർത്തിട്ടുണ്ട്, ഈന്തപ്പഴം ചേർത്തിട്ടുണ്ട്, പിന്നെ സിട്രിക് ആസിഡിന് പകരം ലൈം ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇത് കുറേ നാളിരിക്കും, മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ കൂടുതൽ ചേർത്ത് അതെന്ന് ഞാൻ അങ്ങോട്ട് പൊലിപ്പിച്ച് അങ്ങോട്ട് അവലൂസുണ്ടാന്ന് പറയാൻ പറ്റില്ല. ഇതിനെ നമ്മുടെ ഉണ്ട എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ രീതിയിൽ അവലൂസുണ്ട ഉണ്ടാക്കാം. കാരണം ഓരോ ഇപ്പോൾ കോട്ടയത്ത് ഉണ്ടാക്കണ ഉണ്ടയായിരിക്കില്ല മലപ്പുറം ഉണ്ടാക്കണ ഉണ്ട, അങ്ങനെ തലശ്ശേരി ഉണ്ടാക്കണ ഉണ്ടയായിരിക്കില്ല കാസർഗോഡ് ഉണ്ടാക്കണ ഉണ്ട, കാസർഗോഡ് ഉണ്ടാക്കണ ഉണ്ടയായിരിക്കില്ല ബാംഗ്ലൂരും മൈസൂരും ഉണ്ടാക്കണ ഉണ്ട. അങ്ങനെ ഉണ്ടകൾക്ക് അത് ആളുകളുടെ കയ്യിലെത്തുമ്പോൾ ഉണ്ടകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഉണ്ടകളാണ് പൊതുവെ നമ്മൾ അവലൂസുണ്ട എന്ന് പറയുന്നത്.